നമ്മുടെ പൊന്നാനി ചന്തപ്പടിയിലെ മലർവാടി ബാലസംഘം യൂണിറ്റിന്റെ കീഴിൽ അവതരിപ്പിക്കുന്ന കളിയിലുണ്ട് കാര്യം എന്ന ബാലോത്സവമാണ് ഇന്നിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. എല്ലാ വർഷവും നടത്തി വരുന്ന ഒരു പരിപാടിയാണ് നമ്മളുടെ മ- മലർവാടിയുടെ ബാലോത്സവം. ഇതിനെ പറ്റി എന്താണ് പറയാനുള്ളത്?
ഞങ്ങൾക്ക് നല്ല ഒരു അഭിപ്രായമാണ് പറയാനുള്ളത്. എല്ലാ വർഷവും കുട്ടികൾ അധികരിച്ച് വരുന്നുണ്ട്. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അവർ കാത്തിരിക്കുകയാണ് മലർവാടി ബാലോത്സവം എന്നാണ് എന്നാണ് ചോദിച്ചിട്ട്. ഓരോ വർഷവും കഴിഞ്ഞ് പിരിയുമ്പോൾ അവർക്ക് ഇതാണ് പറ ചോദിക്കാനുള്ളത്, ഇനി അടുത്ത വർഷം എപ്പോഴാണ്.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number seven five nine two nine two double four double zero nine six four five one nine seven four four zero. അലങ്കാറിന് സമീപം, സി വി റോഡ്, പൊന്നാനി.
വ്യത്യസ്തമായ പരിപാടികൾ നടത്താറുണ്ട്. വ്യത്യസ്തമായ ഓരോ പ്രാവശ്യം വ്യത്യസ്തമായ ഗെയിമുകളാണ്. ജൂനിയർ, സബ് ജൂനിയർ, കിഡ്സ് അങ്ങനെ കാറ്റഗറി തിരിച്ചും കൊണ്ടാണ് പരിപാടികൾ.
നമുക്കിവിടെ കാണാണ്ട് എല്ലാവരും ഭയങ്കര ആക്റ്റീവ് ആണല്ലേ?
അതെ അതെ, വളരെ ഇഷ്ടമാണ് എല്ലാവർക്കും. രക്ഷിതാക്കളും ഒക്കെ ഞങ്ങളോട് വളരെ സപ്പോർട്ടാണ്, എല്ലാവരും നല്ല സപ്പോർട്ടാണ്.
അതെ, എൻ്റെ മോളൊക്കെ ഒരു രണ്ട് മൂന്ന് വർഷമായി ഇപ്പോൾ മലർവാടി പരിപാടിയിൽ പങ്കെടുക്കുന്നത്. അവൾ ഭയങ്കര ആദ്യമൊന്നും ആക്റ്റീവായിരുന്നില്ല. ഈ പരിപാടി വന്നാൽ ഭയങ്കര സന്തോഷമാണ്. വെക്കേഷനിൽ എല്ലാ പരിപാടികളിലും നല്ല ആക്റ്റീവായിട്ട് പങ്കെടുക്കാറൊക്കെ ഉണ്ട്.
ഇപ്പൊ വർഷത്തിൽ ഒരിക്കലാണല്ലേ പരിപാടി നടക്കാറുള്ളത്?
വെക്കേഷനിലാണ് മെയിനായിട്ട് പരിപാടികൾ നടത്താറുള്ളത്.
ഓക്കെ.
പിന്നെ റംസാനിൽ ക്വിസ് പരിപാടികളും അങ്ങനെയൊക്കെ ആയിട്ട് ഇപ്പോൾ കുട്ടികൾ ഭയങ്കര ആക്റ്റീവായിട്ട് അതിൽ പങ്കെടുക്കാനൊക്കെ ഭയങ്കര സന്തോഷമാണ് അവർക്ക്. അതിൽ പിന്നെ അതിൽ പ്രോത്സാ സമ്മാനങ്ങൾ കിട്ടുമ്പോഴൊക്കെ ഭയങ്കര സന്തോഷത്തിൽ.
എത്ര വയസ്സുള്ള കുട്ടികൾക്കാണ് ഈ പരിപാടി ഇവിടെ കണ്ടക്ട് ചെയ്യുന്നത്?
ഇവിടെ അഞ്ച് വയസ്സ് എൽ കെ ജി തൊട്ടിട്ട് ഏഴ് വയസ്സ് ഏഴാം ക്ലാസ് വരെയുള്ള കുട്ടികൾ അങ്ങനെ.
എന്തൊക്കെയാണ് പരിപാടികളാണ് നമ്മൾ ഇന്നിവിടെ കണ്ടക്ട് ചെയ്തിട്ടുള്ളത്?
ഇത് നമുക്ക് ഏരിയ തന്നിട്ടുള്ളത് പ- ഏ, പതിനഞ്ച് തരം ഗെയിംസാണ്. സാധാരണ ഇതുവരെ നമ്മൾ കേൾക്കാത്തൊരു പേരുകളെല്ലാം മോർ ബോൾസ്, ലഗോലിയ, അതൊക്കെ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് എങ്ങനെ നടത്തും എന്നുള്ളൊരു ടെൻഷനിലായിരുന്നു. പക്ഷേ അത് മനസ്സിലാക്കിയപ്പോഴും ആക്കിയപ്പോഴും ഭയങ്കര രസമാണ്, ഇൻട്രസ്റ്റിംഗ് ആണ്. എല്ലാ പ്രാവശ്യത്തേനേക്കാളും കുട്ടികൾ പ്രാവശ്യം അധികമാണ്. അങ്ങനെ രജിസ്റ്റർ ചെയ്യുമ്പോൾ തന്നെ ഓരോ ദിവസം അധികം അധികമായിട്ട് കുട്ടികൾ ചെയ്യുന്നുണ്ട്, അൽഹംദുലില്ലാ.
എത്ര കുട്ടികൾ പങ്കെടുക്കുന്നുണ്ട് ഏകദേശം?
ഇപ്പോൾ ഞങ്ങൾ രജിസ്റ്റർ ചെയ്തതിൽ എൺപതിന് മേലെ ആയിട്ടുണ്ട്. ഞങ്ങൾ ടോട്ടലി നോക്കിയിട്ടില്ല. ആ, എല്ലാം നല്ല വെറൈറ്റി ഗെയിംസാണ്. മിറർ വാക്ക്, കണ്ണാടി വെച്ചിട്ടുള്ള മേലേക്കുള്ള നോക്കി നടത്തവും. ആ, സാധാരണ ഒരു കസേരക്കളി മറ്റേ എല്ലാ പ്രാവശ്യം നടക്കുക ബാലോത്സവം പറഞ്ഞാൽ അങ്ങനെയാണ്.
അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് ഇപ്രാവശ്യം വന്നിട്ടുള്ളത് മലർവാടി.
എല്ലാം കളർ മാച്ച്, പിന്നെ മെമ്മറി ഒക്കെ മക്കളുടെ ഏ, ബുദ്ധിനെ മനസ്സിലാക്കാൻ അങ്ങനെ ഉള്ള തരം ഗെയിമാണ്. പിന്നെ എന്താ പറയുക, ലഗോലിയ പറഞ്ഞാൽ നമ്മളെ പൊട്ടറ്റോ ഗാദറിങ് ഉണ്ടല്ലോ പണ്ടത്തെ, അതിനെ അനുസരിച്ച് കാലുകൊണ്ട് എടുത്തിട്ട് മറ്റൊരു കള്ളിയിലേക്ക് കൊണ്ടുവെക്കുക. ഗെയിം ഒരു വെറൈറ്റി ആയിട്ടാണ്. അപ്പോൾ കുട്ടി കൈയില്ലാത്തവർക്കും കാ- ആ കാലിൻ്റെ ഉപയോഗം നടത്താൻ പറ്റുമെന്ന് മനസ്സിലാക്കുകയാണ്. ആ, ഓരോ ഗെയിമിനും അതിൻ്റേതായ പാഠങ്ങളുണ്ട്.
ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന മലർവാടി ബാലോത്സവം ആരാണ് ഉദ്ഘാടനം ചെയ്തത്?
ഇന്നത്തെ പരിപാടി ഉദ്ഘാടനം ചെയ്തത് എം എ ലത്തീഫ് സാഹിബാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ ഇവിടുത്തെ സ്കൂൾ മറ്റ് മറ്റു സ്ഥാപനങ്ങളുടെ ഒക്കെ പ്രസിഡന്റാണ് അദ്ദേഹം. എല്ലാ പ്രാവശ്യത്തും വ്യത്യസ്തമായിട്ട് ഇപ്രാവശ്യം നൂറോളം കുട്ടികൾ ഈ പരിപാടിയിൽ ഞങ്ങൾ പങ്കെടുപ്പിച്ചിട്ടുണ്ട്. പരിപാടി വളരെ വിപുലമായിട്ടാണ് നടക്കുന്നത്. കുട്ടികൾക്കൊക്കെ ഹൃദ്യമായിട്ടുള്ള രൂപത്തിലായിരിക്കും പരിപാടി എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
മലർവാടി ബാലസംഘത്തിന്റെ ക്യാപ്റ്റന്മാരാണ് നമ്മളുടെ കൂടെ ഉള്ളത്. അപ്പൊ എന്താ പറയാനുള്ളത്, എങ്ങനെയുണ്ട് പരിപാടി?
നല്ല പരിപാടിയാണ്. ഞങ്ങൾ നാല് വർഷമായിട്ടാണ് വന്നിട്ടുള്ളത്. ആദ്യമൊന്നും പരിപാടിയിൽ ആക്റ്റീവ് ആയിരുന്നില്ല. മലർവാടി വന്നതിന് ശേഷമാണ് ഇത്ര ആക്റ്റീവായത്. ഇനി ഞാൻ ഏഴിലാണ്, ഇപ്പോൾ ഇനി എട്ടിലാണ്. അപ്പോൾ ഇനി ഈ പരിപാടി പങ്കെടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇനി ചെറിയ വിഷമമുണ്ട്.
ഓക്കെ, ഇയാൾക്ക് എന്താ പറയല്ലേ?
ഞാൻ കഴിഞ്ഞ വർഷം വന്ന് ഈ വർഷം വന്ന് എനിക്കിനി വരുന്നത് ഇനിയും ഇഷ്ടമാണ്. നിങ്ങൾ വന്നു ഈ മലർവാടി നല്ല കുസൃതി ചോദ്യമായി നിങ്ങൾക്ക് ഇതാ വരുന്നു.
ഓക്കെ, thank you. ഇയാൾക്കോ?
ഞാൻ ചെറുപ്പം മുതലേ ഇതിലുണ്ട് മലർവാടി. ഇനി ഇപ്പം എയ്ത്തിക്കാണ്, അപ്പോൾ ടീൻസിക്ക് പോവാണ്. അപ്പോൾ ഇത്ര രസമൊന്നും ഉണ്ടാവും തോന്നണില്ല.
ഇത് ലാസ്റ്റ് ആണ്.
ആ, ലാസ്റ്റാണ്. നല്ല രസമാണ്, ഇവിടുന്ന് പോവാൻ തോന്നണില്ല.
മിത്ര ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ഒരു എക്സ്ചേഞ്ച് ഓഫർ. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി പുതിയ ഡയമണ്ട് ആഭരണങ്ങൾ വാങ്ങുമ്പോൾ നിങ്ങൾ തരുന്ന ആഭരണങ്ങൾക്ക് അന്നത്തെ വിലയേക്കാൾ പവന് നാനൂറ് രൂപ കൂടുതൽ ലഭിക്കും. കൂടാതെ മറ്റു ജ്വല്ലറിയിൽ നിന്നും വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങൾ മാറ്റി വാങ്ങാനുള്ള സൗകര്യവും മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. മാത്രമല്ല, ഞങ്ങളുടെ ഡയമണ്ടുകൾ മാറ്റി വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുന്ന സമയത്ത് ഡയമണ്ടിന് നിങ്ങൾ വാങ്ങിയ വിലയിൽ ഒരു കുറവും കൂടാതെ തിരികെ നൽകും.
മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.